റീജിയണൽ ചെയർപേഴ്സൺ സത്യാനന്ദൻ ഏരിയ ചെയർപേഴ്സൺ മീന രാജേഷ് സോൺ ചെയർപേഴ്സൺ രാജേഷ് കുമാർ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് സിയാഖുൽ ഹക്ക് ഗൈഡിംഗ് രഘുനാഥ് മാടവന വിളിയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നൌഫൽ മെമ്പർമാരായ ഷംസുദ്ദീൻ നീലടി സുധാകരൻ ലയൻസ് ക്ലബ്ബുകൊപ്പം മെമ്പേഴ്സ് ഫാമിലി മെമ്പേഴ്സ് രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള പ്രസിഡന്റായി അസ്ലമും സെക്രട്ടറിയായി ഗഫൂർ ട്രഷറായി സുധീഷ് എന്നിവർ അധികാരമേറ്റു നാല് വ്യത്യസ്ത മേഖലകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സർവിംഗ് ആസ് എ പ്രസിഡന്റ് ഓഫ് ലയൻസ് ക്ലബ് ഒപ്പം ബിഫോർ ഐ പ്രൊസീഡ് ഐ വുഡ് ലൈക്ക് ടു എക് മൈ സെൻസിയർ ഗ്രാറ്റിറ്റ്യൂഡ് ദീഡേഴ്സ് ആൻഡ് മെമ്പേഴ്സ് ഓഫ് ലയൻസ് ക്ലബ് കോപ്പം റിഫ്ലക്ടി ഓൺ ദു ഇയേഴ്സ് ലയൻസ് ക്ലബ് കോപ്പം ആസ് എ Proud history of service, we have successfully managed to conduct various program and charity activities, running from the health camp and blood donation, diverse and educational support, initiative and environmental cleanup project. The efforts have not only impacted our community but also strengthened to spirit of and unity. The our club. Today, make a new chapter of Lands Club kopam As we move forward, it is with great pride that announce the new project learn for better tomorrow. Once again, learn better uh, for tomorrow.